മിൽമ ക്ഷീരസദനത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. മെഡിക്കൽ സംഘത്തിലെ രജനിക്ക് അനുവദിച്ച വീടിന്റെ നിർമ്മാണോദ്ഘാടനം ചെയർമാൻ കെ എസ് മണി നിർവഹിച്ചു.
മലബാർ മിൽമ 2025-26 വർഷത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, സ്വന്തമായി വാസയോഗ്യമായ വീടില്ലാത്ത ക്ഷീരകർഷകർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന മിൽമ ക്ഷീരസദനം പദ്ധതി പ്രകാരം മടിക്കൈ സംഘത്തിലെ നീരളി രജനിക്ക് അനുവദിച്ച വീടിന്റെ നിർമ്മാണോദ്ഘാടനം പൂത്തക്കാലിൽ നടന്നു. മിൽമ ചെയർമാൻ കെ എസ് മണി ഉദ്ഘാടനം ചെയ്തു.
വളരെ ഹ്രസ്വമായിട്ടാണെങ്കിലും ഈ പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചു കഴിഞ്ഞു. ഇന്നിവിടെ രാവിലെ ഇങ്ങോട്ട് വരാനായിട്ട് ഇറങ്ങിയപ്പോൾ ഇന്നലെ മുതൽ കനത്ത മഴയാണ്. ആ മഴയായതുകൊണ്ടാണ് ആ വീടിന്റെ പരിസരത്ത് തറക്കല്ലിടുന്ന പരിപാടി തൽക്കാലം മാറ്റിവെച്ചതായി എന്നെ അറിയിക്കുകയും നമുക്ക് ഇവിടെ വെച്ച് തന്നെ പരിപാടി നടത്താമെന്ന ഉദ്ദേശത്തിൽ വന്നത്. പക്ഷെ ഭാഗ്യത്തിന് ഡയറിയിലൊക്കെ വരുന്നവരെ കനത്ത മഴയായിരുന്നു. ഞാൻ ഡയറിയിൽ കുറച്ച് സമയം ചെലവഴിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപക്ഷെ നല്ല കാര്യത്തിന് വേണ്ടി ആയതുകൊണ്ട് തന്നെ ആവണം, കാലാവസ്ഥയും നമ്മളെ സഹായിച്ചിരിക്കുകയാണ്. കനത്ത മഴയുണ്ടെങ്കിലും നമ്മളിവിടെ ഇരിക്കുന്നവർക്ക് എന്തുമാത്രം പ്രയാസമുണ്ടാകുമെന്ന് നമുക്ക് അറിയാവുന്നതാണ്. ഏതായാലും കുറച്ച് സമയത്തേക്ക് ഈ മഴ പോലും നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
മടിക്കൈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ പി പി നാരായണൻ മിൽമ ജീവൻ പദ്ധതി ധനസഹായ വിതരണം നടത്തി. കെ സുധാകരൻ ഫാം സപ്പോർട്ട് ധനസഹായ വിതരണം നടത്തി. സ്വീറ്റി വർഗീസ്, സിജോൺ ജോൺസൺ കുന്നത്ത്, T Rajan, K V Pramod, T Ratheesh, N Balakrishnan, O Kunhikrishnan എന്നിവർ സംസാരിച്ചു. മടിക്കൈ ക്ഷീരസംഘം പ്രസിഡന്റ് എ ദിനേശൻ സ്വാഗതവും വി ഷാജി നന്ദിയും പറഞ്ഞു. വിവിധ ക്ഷീരസംഘ ഭരണസമിതി അംഗങ്ങൾ, ക്ഷീര കർഷകർ, ജനപ്രതിനിധികൾ, മേഖലാ യൂണിയൻ ക്ഷീര വികസന വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanhangad.